കല്ലു, നിനക്ക് ഈ കുഞ്ഞിക്കിളി ഒത്തിരി ഇഷ്ടായില്ലേ? ദേ, നിന്നെ പോലെ തന്നെ ഒരു പാവം. പിന്നൊരു കാര്യമുണ്ട് കല്ലു, ഈ കിളിയെ എന്റെ ഫ്രണ്ട് എനിക്ക് സമ്മാനായിട്ട് തന്നതാ. ഈ കിളിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവള് പറയാ ഈ കുഞ്ഞിക്കിളി സംസാരിക്കുന്നു. പക്ഷേ സത്യം പറയാലോ കല്ലു, ഇത്ര ദിവസമായിട്ട് എന്നോട് സംസാരിച്ചതേ ഇല്ല. നീ ഒന്ന് കുഞ്ഞിക്കിളിയോട് സംസാരിച്ചോക്ക്, ചിലപ്പോ നിന്നോട് എന്തെങ്കിലും പറഞ്ഞാലോ. ശ്ശേ, ഞാൻ എന്ത് മരമണ്ടി ഈശ്വരാ, ഇവളെന്നെ സംസാരിച്ച് പഠിക്കുന്നേ ഉള്ളൂ. ഇവളെന്താ കുഞ്ഞിക്കിളിയോട് പറയണ്ടേ? അയ്യോ എനിക്ക് വയ്യ. കിക്കി, കിക്കി, കിക്കി. കിക്കിയല്ല, കുഞ്ഞിക്കിളി. പറഞ്ഞേ കല്ലു, പറഞ്ഞേ. കി, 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 കി. ആഹാ, അത് ശരി. രണ്ടുപേരും ഇവിടെ നിന്ന് കുഞ്ഞിക്കിളിയോട് സംസാരിക്കണോ? എന്താ കിങ്ങിണി, ഭക്ഷണമൊന്നും വേണ്ടേ? വേണം. എന്നാ ബാ. അല്ലു. വെറും കളി മാത്രമേ ഉള്ളൂ, ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? അയ്യോ എനിക്ക് വയ്യ. അമ്മയോട് കാര്യം പറഞ്ഞാലോ? ഇത് തന്നെ കിട്ടിയ അവസരം. അമ്മേ. എന്താ കിങ്ങിണി? അത് പിന്നെ എന്തേ? അമ്മയ്ക്ക് ഓർമ്മയില്ലേ എന്റെ ഫ്രണ്ട് ഖദീസക്കുട്ടി? ആ ഓർമ്മയുണ്ടല്ലോ. അന്ന് എന്നോട് അച്ഛനും അമ്മയും പറഞ്ഞിട്ടില്ലായിരുന്നോ കല്ലുമോള് വന്നു കഴിഞ്ഞാ നമുക്ക് എല്ലാവർക്കും കൂടി ഖദീസക്കുട്ടിന്റെ വീട്ടിൽ പോവാന്ന്? ഓ അത് ശരിയാണല്ലോ. കല്ലുപ്പൊ കുറച്ച് വലുതായില്ലേ, നമുക്ക് ഇവളെയും കൊണ്ടിട്ട് ഖദീസക്കുട്ടിന്റെ വീട്ടിൽ പോയാലോ? പോവാലോ. അച്ഛൻ വരട്ടെ, ഞാൻ പറയാട്ടോ. അച്ഛനിപ്പോ ചോറ് കഴിക്കാൻ വരും, അപ്പൊ നമുക്ക് അച്ഛനോട് ഈ കാര്യം പറയാം. കല്ലു ജനിച്ചതിന് ശേഷം നമ്മൾ എവിടെയും ഇവളെ കൊണ്ട് പോയിട്ടില്ലല്ലോ. അപ്പൊ നമ്മുടെ കല്ലൂസിന് ഒത്തിരി ഇഷ്ടമാവും പുറത്തൊക്കെ പോകുന്നത്. അമ്മയുടെ മനസ്സിൽ വേറൊരു ബുദ്ധി തോന്നുന്നു. അത് പിന്നെ നമുക്ക് ഖദീസക്കുട്ടിന്റെ വീട്ടിൽ പോയിട്ട് നമുക്കൊരു ടൂറിന് പോയാലോ? കല്ലു നീ വരൂലേ? അശ്ശോ, പെണ്ണിനൊരു സന്തോഷം നോക്കിക്കേ. ചക്കരേ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാലോ.
രമേ,
ഓ നിങ്ങൾ എത്തിയോ?
ഉം, എനിക്ക് വിശന്നിട്ട് വയ്യ, നീ എന്തെങ്കിലും കഴിക്കാൻ എടുക്ക്.
ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കിങ്ങിണി മോക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അത് വേറൊന്നല്ല ചേട്ടാ, നമ്മുടെ മൈമൂനാത്തന്റെ മോളില്ലേ ഖദീസ?
ആ, നമ്മുടെ കിങ്ങിണിയുടെ ഫ്രണ്ട്.
നമ്മള് കിങ്ങിണിക്കൊരു വാക്ക് കൊടുത്തില്ലായിരുന്നോ? കല്ലുമോള് വന്നു കഴിഞ്ഞാ കല്ലൂനും കൊണ്ട് നമ്മൾ അവളുടെ വീട്ടിൽ പോകുന്നേ.
ഓ, അത് ശരിയാണല്ലോ.
അച്ഛനും അമ്മയും അത് മറന്നു പോയല്ലേ?
അശോ, അങ്ങനൊന്നും പറയില്ലടാ. അച്ഛനും അമ്മയും മറന്നു പോയിട്ടൊന്നുമില്ല, ഓരോ തിരക്കിനിടയിൽപ്പെട്ടിട്ട് വിട്ടുപോയതാ.
സാരമില്ല, ക്ഷമിച്ചിരിക്കുന്നു.
ഷോ,
അപ്പോ നമ്മൾ എന്നാ അവളുടെ വീട്ടിൽ പോണേ?
ഉം കിങ്ങിണി തന്നെ പറ, എന്നാ പോണ്ടേ?
നമുക്ക് നാളെ തന്നെ പോയാലോ?
നാളെയോ?
ചേട്ടാ, നമുക്ക് നാളെ തന്നെ പോവാ. കല്ലൂനെയും കൊണ്ട് പോകുന്ന ആദ്യത്തെ യാത്രയാ. ചേട്ടാ നാളെ ലീവ് എടുക്ക്.
ഇതിപ്പോ തിരക്കിട്ട് പോണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. എത്ര കാലായി ഞാൻ പറയണു, എനിക്ക് അവളെ കാണാൻ കൊതിയായിട്ട് വയ്യ.
ഓ മതി മതി, ആയിക്കോട്ടെ, നാളെ എങ്കി നാളെ. എന്റെ പൊന്നു രമേ, വയറ് കത്തുന്നു. നീ എനിക്ക് കഴിക്കാൻ വല്ലതും എടുത്തേ.
ശരി ചേട്ടാ. അപ്പൊ നാളെ നമ്മള് ഖദീജക്കുട്ടിന്റെ വീട്ടിൽ പോവും.
ഉം പോവാം.
ഇങ്ങനെ സന്തോഷായില്ലേ? ഒത്തിരി സന്തോഷായി. എന്നാ വാ, എല്ലാരും വാ, നമുക്ക് ഭക്ഷണം കഴിക്കാലോ. കല്ലു, നീ കേട്ടില്ലേ? നാളെ നമ്മള് ഖദീജക്കുട്ടിന്റെ വീട്ടിൽ പോവാണല്ലോ. അതന്നെ, യേ. ഒന്നൂടി പറഞ്ഞേ കല്ലു. കുഞ്ഞിക്കിളി കേട്ടില്ലേ? നാളെ ഞങ്ങള് പോവാട്ടോ. കുഞ്ഞിക്കിളിനെ കൊണ്ട് പോയാലോ? ഏയ്, അത് നടക്കുന്നു തോന്നുന്നില്ല. നിന്നെയൊക്കെ കണ്ട് എങ്ങനെയാ ബസ്സിൽ കയറാ? സോറി കുഞ്ഞിക്കിളി, എന്നാ ഞാൻ വലുതായിട്ട് കൊണ്ടുപോവാട്ടോ. ഞാൻ വലിയ കുട്ടിയായിട്ട് നിന്നെ കൊണ്ടുപോവാട്ടോ. കുഞ്ഞിക്കിളി, കുഞ്ഞിക്കിളി. കല്ലു, നീ ഇപ്പൊ നന്നായി സംസാരിക്കാൻ തുടങ്ങിയല്ലോ.
നീ നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോ?
എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
അപ്പോ ആ കുട്ടിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ടൂറ് പോവാം.
എങ്ങോട്ടാ ഇപ്പൊ നമ്മള് പോവാ?
ഉം അതന്നെയാ ഞാനും ആലോചിക്കുന്നേ. ഞാനെന്തായാലും ജോലിക്ക് ഒരാഴ്ച ലീവ് ചോദിച്ചിട്ടുണ്ട്.
ആ, അത് നന്നായി ചേട്ടാ. ഇങ്ങനിക്കും കല്ലൂനും ഈ യാത്ര ഒത്തിരി സന്തോഷാവും.
അതെ അതെ, എന്നാ പിന്നെ സമയം കളയണ്ട, നമുക്ക് നേരത്തെ കിടക്കാം. അല്ല, കിങ്ങിണിയും കല്ലും എവിടെ?
അവ രണ്ടുപേരും ദേ ആ കുഞ്ഞിക്കിളിയോട് സംസാരിച്ചിരിക്കുന്നുണ്ട്.
എന്നാ രണ്ടുപേരെയും വിളിച്ചിങ്ങ് വാ. നേരെ ഒരുപാടായി, നാളെ രാവിലെ പോണ്ടതല്ലേ. ഞാൻ ബസ് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ ചേട്ടാ, ഞാൻ അവരെ വിളിച്ചേച്ചും വരാം.
ഉം.
കുഞ്ഞിക്കിളി, ഞാൻ അവളെ കാണാൻ പോവാട്ടോ. ഞങ്ങള് വേഗം തിരിച്ചു വരേ. നീ ഇവിടെ തന്നെ ഇരുന്നേക്കണേ. നിനക്ക് തിന്നാനുള്ളതൊക്കെ ഞാനത് ആ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരൂ. നിനക്ക് വേണ്ടതൊക്കെ നീ കഴിക്കണേ. പിന്നെ ഉണ്ടല്ലോ, നീ എന്നോട് സംസാരിക്കാത്ത കാര്യം ഞാൻ ഖദീജക്കുട്ടിയോട് പറഞ്ഞു കൊടുക്കും. അയ്യോ, പറഞ്ഞു കൊടുക്കരുതേ. കുഞ്ഞിക്കിളി, നീ സംസാരിച്ചോ? ഞാൻ സംസാരിക്കും ഇനി മുതല്.
അയ്യോ, എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ നീ ഇത്രയും ദിവസം എന്നോട് മനഃപൂർവ്വം മിണ്ടാതിരുന്നായിരുന്നല്ലേ? അത് പിന്നെ എന്റെ വീടും എന്റെ വീട്ടുകാരെയൊക്കെ വിട്ടു വന്നപ്പോ എനിക്ക് ഒത്തിരി സങ്കടായി. അതുകൊണ്ടാ ഞാൻ മിണ്ടാതിരുന്നേ. അതായിരുന്നു കാര്യം. ഇപ്പൊ നിനക്ക് ഇവിടെ ഇഷ്ടായോ? ഇഷ്ടായി. <laughs> ഈ സന്തോഷ വാർത്ത ഞാൻ എന്തായാലും ഖദീസക്കുട്ടിനോട് പറയും. അവക്ക് ഒത്തിരി സന്തോഷാവും. മോളെ കിങ്ങിണി. അയ്യോ, അമ്മ വിളിക്കുന്നു. എന്നാ ഞാൻ പോവാട്ടോ കുഞ്ഞിക്കിളി, വന്നിട്ട് കാണാട്ടോ. നീ നേരത്തിന് ആഹാരം കഴിച്ചേക്കണേ. ഞാന് ഈ കൂട് തുറന്നു വിടാം. അപ്പൊ നിനക്ക് ഈ വീടിനുള്ളിൽ മുഴുവനും പാറി കളിക്കാം. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിനക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിച്ചേക്കണേ. പോയിട്ട് വേഗം വരണേ. വേഗം വരാട്ടോ, വിഷമിക്കണ്ട. ശ്ശോ, എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയുന്നില്ല. ഓ, നീ സംസാരിച്ച കാര്യം ഞാൻ എന്തായാലും ഖദീസക്കുട്ടിനോട് പറയും. അത് കേൾക്കുമ്പോ അവക്ക് ഒത്തിരി സന്തോഷാവും. അയ്യോ, എനിക്ക് അവളെ കാണാനായിട്ട് കൊതിയാവാ. എനിക്കും അവളെ കാണുന്നുണ്ട്. സോറി കുഞ്ഞിക്കിളി, നിന്നെയും കൊണ്ടുപോകണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. മോളെ കിങ്ങിണി, നീ വന്നേ. ദേ, അമ്മ വിളിക്കുന്നു, ഞാൻ പോവാണേ, വന്നിട്ട് കാണാട്ടോ. ഖദീസക്കുട്ടിയോട് എന്റെ അന്വേഷണം പറയണേ. തീർച്ചയായും പറയാട്ടോ. കല്ലു, നീ പുറത്തേക്ക് നോക്കിക്കേ. കല്ലു, നിന്നോടാ പറഞ്ഞേ പുറത്തേക്ക് നോക്കാൻ. ഓ, എന്റെ മുഖത്തേക്കല്ല കല്ലു, പുറത്തേക്ക് നോക്ക്. എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാ. എന്താ കിങ്ങിണി കല്ലു പറയുന്നേ? നോക്കമ്മ, ഈ കല്ല് എന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിക്ക, പുറത്തേക്ക് നോക്കുന്നേ ഇല്ല. അവക്ക് പുറത്തുള്ള കാഴ്ചയേക്കാൾ ഇഷ്ടം മോളെ നോക്കി നിൽക്കുന്നതായിരിക്കും. ആണോ കല്ലു? പോലെ തന്നെ ഖദീസക്കുട്ടിക്കുണ്ട് ഒരു കൊച്ചനിയത്തി. അവളെ ഞാൻ കാണിച്ചു തരാട്ടോ. ഒന്ന് വേഗം അവിടെ എത്തിയാ മതിയായിരുന്നു ഈശ്വരാ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക്, ഷെയർ, കമന്റ് ഒന്നും ചെയ്യാൻ മറന്നു പോയിക്കില്ലേ കൂട്ടുകാരെ. നമ്മുടെ വീഡിയോസിന് ഇപ്പോൾ വ്യൂസ് ഒക്കെ വളരെ കുറവാട്ടോ. കൂട്ടുകാരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ടേ. ബൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Love you all.